പിതാവില്ലാത്തോർക്ക് നല്ലൊരു താതനും പെറ്റമ്മയെ കവിഞ്ഞാർദ്രവാനും. പിതാവില്ലാത്തോർക്ക് നല്ലൊരു താതനും.
കർത്താവിൽ നിന്ന് ഒരു വചനം, ഒരു ദൂത്, അപ്പോൾ തന്നെ ഒരു പഠനം, ഒരു ബോധ്യം ലഭിക്കത്തക്കവണ്ണം മനസ്സ് തുറന്ന് പ്രാർത്ഥനയോടെ ബൈബിൾ തുറക്കാം. റോമാലേഖനം എട്ടാം അധ്യായം പതിനാലാമത്തെ വാക്യം. റോമാലേഖനം എട്ടാം
ദൈവാത്മാവ് നടത്തുന്നവർ ഏവരും ദൈവത്തിന്റെ മക്കളാകുന്നു.
മതി, thank you. പരിശുദ്ധാത്മാവിനെക്കുറിച്ച്, അതിൻ്റെ ശക്തിയെക്കുറിച്ചും അതിൻ്റെ അഭിഷേകത്തെക്കുറിച്ചും കഴിഞ്ഞ മൂന്ന് ദിവസം സംസാരിച്ചു. എന്നാൽ വളരെ വലിയൊരു വിഷയമാണത്. അതുകൊണ്ട് ഈ യാത്രയിൽ ചെറിയ യോഗത്തിലും വലിയ യോഗത്തിലും അതിൽ നിന്ന് തന്നെ സംസാരിക്കണമെന്നാണ് ഉള്ളിലെ പ്രേരണ. ഇത് ഉണർവ് സന്ദേശമായിരിക്കില്ല, ഇത് പഠിക്കേണ്ടതാണ്. ഇതും കൂടെ പഠിച്ചെങ്കിലേ ആ ഉണർവ് നിലനിൽക്കത്തുള്ളൂ. പക്ഷേ എല്ലാവരെയും എല്ലാ യോഗത്തിനും നമുക്ക് ലഭിക്കുന്നില്ലല്ലോ. തന്നെയുമല്ല, ഒരു പഠനം വലിയ ആൾക്കൂട്ടത്തിൽ സാധ്യമല്ല. നമ്മുടെ കർത്താവ് അയ്യായിരം പേർക്ക് അല്ലെങ്കിൽ പതിനായിരം പേർക്കൊക്കെ ഭക്ഷണം കൊടുക്കുന്ന മീറ്റിംഗ് തനിക്കുണ്ടായിരുന്നു. പക്ഷേ താൻ കൂടുതൽ ക്ലാസ്സുകൾ എടുത്തത് പന്ത്രണ്ട് പേരോടാണ്. ചെറിയ കൂട്ടത്തിൽ മാത്രമേ വലിയ കാര്യങ്ങൾ പഠിപ്പിക്കാൻ പറ്റത്തുള്ളൂ. വലിയ കൂട്ടത്തെ ചെറിയ കാര്യങ്ങൾ പറഞ്ഞ് ആവേശഭരിതരാക്കുന്നതിനേക്കാൾ ചെറിയ കൂട്ടത്തിൽ വലിയ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുന്നതാണ് നിലനിൽക്കുന്ന ഫലം ഉളവാക്കുന്നത്. റോമർ എട്ട് പതിനാല് ഇപ്രകാരം പറയുന്നു, ദൈവാത്മാവ് നടത്തുന്നവർ ഏവരും ദൈവത്തിൻ്റെ മക്കളാണ്. തിരിച്ചു പറഞ്ഞാൽ ദൈവത്തിൻ്റെ മക്കളെ ദൈവത്തിൻ്റെ ആത്മാവാണ് നടത്തുന്നത്. ദൈവത്തിൻ്റെ മക്കളെ ദൈവാത്മാവാണോ നടത്തുന്നത്? ദൈവാത്മാവ് നടത്തുന്നു എന്ന ബോധ്യമുണ്ടോ? ദൈവാത്മാവ് നടത്തുവാൻ നാം എന്ത് ചെയ്യണം? ഈ കാര്യങ്ങളെക്കുറിച്ച് നമുക്കൊരു ഉൾക്കാഴ്ച ഇന്ന് രാവിലെ കർത്താവ് തരട്ടെ. പ്രിയപ്പെട്ടവരെ, ഇവിടെ ഞാനൊരു ഉദാഹരണം കാണിക്കാൻ നോക്കിയിട്ട് കൊച്ചു പിള്ളേരുള്ളത് പ്യൂമ എന്നെഴുതിയ ബനിയനിട്ട മോന. ബൈബിൾ അവിടെ വെച്ചിട്ട് ഇഞ്ഞ് വന്നേ.
മോൻ്റെ പേരെന്നാ? ജോനതാൻ. ജോനാഥാനെ ഇച്ചിരി നേരം പാസങ്ങൾ നടത്തുന്നതിന് കുഴപ്പമുണ്ടോ? ഓടുന്നതിന് കുഴപ്പമുണ്ടോ? വേണ്ട, ഓടണ്ട, നടന്നാൽ മതി. ഓക്കെ, ഇപ്പുറത്ത് വാ, ഇപ്പുറത്ത് വാ. വലത്തെ കൈ ഇഞ്ഞ് കൊണ്ടുവാ. ഇതന്നെയല്ലേ വലത്തെ കൈ? എന്നാ ഇടത്തെ കൈ. ഓക്കെ, കുഴപ്പമില്ല. അപ്പോൾ ഇപ്പം കൊച്ചിനെ ഞാൻ നടത്താൻ പോവാണ്. ഇതിന് ഇവൻ്റെ സഹകരണം വളരെ അത്യാവശ്യമാണ്. ഓക്കെ, ഇനി മോൻ എൻ്റെ കയ്യെ പിടിച്ച് മുറുക്കെ പിടിക്കണം, ഇങ്ങനെയൊന്നും പിടിച്ചാൽ പോരാ. ഓ, ഞാൻ വിട്ടുപോയല്ലോ. മുറുക്കെ പിടി. ഇങ്ങനെ പിടിച്ചാൽ ഒരു കുഴപ്പമുണ്ട്, ഇവന് ഇഷ്ടമുള്ളപ്പോൾ വിട്ടേച്ചു പോകും. അതേസമയം ഞാൻ ഇങ്ങനെ പിടിച്ചാൽ മോനൊന്ന് വിട്ടേച്ചു പോകാവോ? എന്നെ വിട്ടിട്ട് പോകാൻ പറ്റുമോ നോക്കി, ബലം പിടിച്ചു നോക്കി, നടക്കില്ല. ഈ thank you, God bless you. അപ്പോൾ ദൈവാത്മാവ് നടത്തണമെങ്കിൽ നമ്മൾ ഫ്ലെക്സിബിളായിരിക്കണം, നമ്മൾ ഡിസിപ്ലിൻഡ് ആയിരിക്കണം, ഒബീഡിയൻ്റ് ആയിരിക്കണം. കുറിക്കണേ കുറിക്കാം. ഫ്ലെക്സിബിളായിരിക്കണം, ഡിസിപ്ലിൻഡ് ആയിരിക്കണം, ഒബീഡിയൻ്റ് ആയിരിക്കണം. എല്ലാം ഏകദേശം ഒന്ന് തന്നെയാണ്. ലളിതമായിട്ട് പറഞ്ഞാൽ ആത്മാവിന് വിധേയപ്പെടണം, ആത്മാവിനെ അനുസരിക്കണം, ആത്മാവിൻ്റെ അച്ചടക്കത്തിൽ ജീവിക്കണം. ചേർന്ന് കർത്താവിനെ സ്തുതിച്ചാട്ടെ. വചനം പഠിക്കുമ്പോൾ പെട്ടെന്ന് നമ്മൾ ഡ്രൈ ആയി പോകും, ഉണങ്ങിപ്പോകും. അങ്ങനെ വരരുത്, രണ്ടും ഒരുപോലെ പോകണം. ഒരിക്കൽ കൂടെ കരങ്ങൾ ഉയർത്തി സ്തോത്രം ചെയ്താട്ടെ. ആത്മസാന്നിധ്യത്തിൽ തന്നെ പഠിക്കണം. ഇല്ലേ പറയുന്നയാളും ക്ഷീണിക്കും, കേൾക്കുന്നയാളും ക്ഷീണിക്കും. ദൈവത്തിൻ്റെ ആത്മാവ് നമ്മെ നടത്താൻ അവൻ എപ്പോഴും റെഡിയാ. നല്ല ബാങ്കുകളിലൊക്കെ മാനേജറുടെ റൂമിൻ്റെ വാതിൽക്കൽ എഴുതി വെച്ചിട്ടുണ്ട്, മേ I help you. കേരളത്തിൽ അങ്ങനെ എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സഹായവും കിട്ടാറില്ല. ഇങ്ങനെ ഇരുന്നിരുന്ന് നമ്മൾ മടുക്കത്തേ ഉള്ളൂ സ്റ്റേറ്റ് ബാങ്കിലൊക്കെ പോയാൽ.
എന്നാൽ അമേരിക്കയിൽ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ കൂടെ ഞാൻ ഒന്ന് രണ്ട് ദിവസം താമസിച്ച സമയത്ത് അദ്ദേഹം എന്നോട് ചോദിച്ചു, അച്ഛാ ഞാനൊന്ന് ബാങ്കിൽ പോവുക, വരുന്നു? ഞാൻ പറഞ്ഞു വരാം, കാണാമല്ലോ. അത് നല്ല മനോഹരമായ ബിൽഡിങ്, മനോഹരമായ ബാങ്കിങ്. ഞാൻ കയറി ചെന്നു, നമുക്ക് ഇരിക്കാൻ സ്ഥലമുണ്ട്. ഞാനവിടെ ഇരുന്നു. ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ട് ഒരു ഓഫീസറുടെ അടുത്തോട്ട് പോയി. അതിശയോക്തി പറയല്ല, അഞ്ച് മിനിറ്റ് എടുത്തില്ല. അതിന് മുമ്പ് ഒരു ഫുൾ സൂട്ടിൽ ഒരാൾ അകത്തുനിന്ന് ഇറങ്ങി എൻ്റെ അടുത്ത് വന്നിട്ട് ഇംഗ്ലീഷിൽ ചോദിച്ചു, എന്തെങ്കിലും സഹായം ഞാൻ ചെയ്യണോ? ഞാൻ പറഞ്ഞു വേണ്ട, എൻ്റെ ഒരു സുഹൃത്തിൻ്റെ ആവശ്യത്തിന് വന്നാണ്. അറിയോ ഓക്കെ. ഞാൻ പറഞ്ഞു ഓക്കെയാ. പുള്ളി പോയി. എത്ര നല്ല ഡീലിങ് അല്ലേ? ദൈവത്തെ സ്തുതിക്കുന്നു. അവിടെ കസ്റ്റമറാ വിലയേറിയ ആൾ. നമ്മുടെ നാട്ടിൽ ഉദ്യോഗസ്ഥന്മാരാ വലിയ ആൾക്കാർ. പറഞ്ഞിട്ട് കാര്യമില്ല, മാറ്റാനൊന്നും ഉടനെ പറ്റുകയില്ല. Thank you Jesus. ചർച്ചിലോ ഞാൻ പഠിച്ചിട്ടുള്ള ക്ലാസ്സുകളിലൊക്കെ ദൈവദാസന്മാർ വളരെ അറിവുള്ളവർ പറഞ്ഞത്, ചർച്ച വലുത്, ഞങ്ങളല്ല, ഞങ്ങൾ നിങ്ങളുടെ സേവകരാണ്. നിങ്ങൾ ഞങ്ങളെ ബഹുമാനിക്കുന്നു, അത് വേറെ വിഷയം. Hallelujah, hallelujah. Wilson പാസ്റ്ററെ പോലെ തിരക്കുള്ള ഒരാൾ, ഞാൻ ഇന്ന് പകലിൽ ശ്രദ്ധിച്ചു, ഓരോ ചെറിയ ആവശ്യങ്ങൾ പോലും എടുത്തു പറഞ്ഞ് പ്രാർത്ഥിക്കാൻ സമയമെടുക്കുന്ന കണ്ടോ. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ആണിത് ചെയ്യുന്നത്. ഞങ്ങൾ നിങ്ങളുടെ ദാസന്മാരാണ്. നിങ്ങളാണ് മുതൽ, നിങ്ങളാണ് അസറ്റ്, സഭയാണ് വലുത്. ഇതങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കി മുമ്പോട്ട് പോകുന്നത് എത്രയോ അനുഗ്രഹമാണ്. നമ്മുടെ വിഷയം, കർത്താവ് പറയുന്നു, ഞാൻ നടത്താം. I am ready to guide you, I am ready to help you, I am ready to walk with you. ഞാൻ നിന്നെ നടത്താൻ തയ്യാറാണ്, ഞാൻ നിന്നെ സഹായിക്കാൻ തയ്യാറാണ്, ഞാൻ നിന്റെ കൂടെ വരാൻ തയ്യാറാണ്. പക്ഷെ നമ്മൾ തയ്യാറാണോ? Are you available? നമ്മളെന്ത് ചെയ്യുന്നു? നമ്മൾ രാവിലെ എഴുന്നേറ്റിട്ട് കർത്താവെ ഞാൻ ഇന്ന വഴിക്ക് പോവുകയാണ്, കൂടെ ഇരിക്കണേ. കർത്താവ് ഒന്നും വിടുന്നില്ല, പൊക്കോ, ലൈഫ് എന്നാ ചെയ്യാനാ. Praise the Lord. എന്നാൽ കർത്താവെ ഞാൻ ഇന്ന് ഈ വഴിക്ക് പോകുന്നത് തിരുഹിതമാണോ എന്നും കൂടെ ഒന്ന് വണ്ടിയെ കയറി ഇരുന്നിട്ടുള്ള പ്രാർത്ഥനയല്ല, വീട്ടിൽ വെച്ച് ഇന്നത്തെ യാത്രയ്ക്കൊക്കെയുള്ള ദൈവഹിതത്തിന് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കാൻ ഏ നമുക്ക് കഴിയേണ്ടതല്ലേ ശരിക്കും.
തിരുഹിതമല്ലാത്ത വഴിക്ക് എന്നെ അയക്കരുതേ. എൻ്റെ ഹിതം പോലെ നടത്തരുതേ, തിരുഹിതം പോലെ നയിക്കണമേ. എൻ്റെ ഹിതം പോലെ നടത്തരുതേ, തിരുഹിതം പോലെ നയിക്കണമേ. ജീവിത പാതയിൽ പതറിടാതെ സ്വർഗഭവനത്തിൽ എത്തുവോളവും. ജീവിത പാതയിൽ പതറിടാതെ സ്വർഗഭവനത്തിൽ എത്തുവോളവും. അതെ കർത്താവേ, എന്നെ നടത്തണമേ. ഒന്ന് കണ്ണടച്ചിട്ട് കർത്താവിനോട് പറഞ്ഞേ, എൻ്റെ വഴിക്ക് എന്നെ വിടരുതേ, എൻ്റെ വഴിക്ക് എന്നെ വിടരുതേ, എൻ്റെ വഴിക്ക് എൻ്റെ കുഞ്ഞുങ്ങളെയും വിടരുതേ. അങ്ങയുടെ വഴിയിൽ എന്നെയും എൻ്റെ മക്കളെയും എൻ്റെ സഭയെയും നടത്തണമേ. ഒരു മിനിറ്റ് പ്രാർത്ഥിച്ച്. ഇങ്ങനെയുള്ള ഒരു സ്റ്റഡിയാണിത്. Thank you Jesus. കണ്ണടച്ചിട്ട് നടത്തുകെന്നെ നാഥ നിൻഹിതം പോൽ നിത്യതുറമുഖത്തെത്തുവോളം. നടത്തുകെന്നെ നാഥ നിൻഹിതം പോൽ നിത്യതുറമുഖത്തെത്തുവോളം. കാലിടറാതെ നടന്നിടുവാൻ കൈക്കു പിടിച്ചു നടത്തേണമേ. കാലിടറാതെ നടന്നിടുവാൻ കൈക്കു പിടിച്ചു നട ഓ നടത്തുകെന്നെ നാഥ നിൻഹിതം പോൽ നിത്യതുറമുഖത്തെത്തുവോളം. നടത്തുകെന്നെ നാഥ നിൻഹിതം പോൽ നിത്യതുറമുഖത്തെത്തുവോളം. കർത്താവിനോട് പറയാം, എൻ്റെ വഴിക്ക് എന്നെ വിടരുതേ, അങ്ങയുടെ വഴിയിൽ എന്നെ നടത്തണമേ. ഒത്തിരി ഒത്തിരി ഉദാഹരണങ്ങൾ എൻ്റെ മനസ്സിലേക്ക് വരുന്നുണ്ട്. സ്തോത്രം. ലോത്തിനോട് ദൈവം പറഞ്ഞു, നീ ആ പർവ്വതത്തിലേക്ക് പോകാൻ. ലോത്ത് ദൈവത്തോട് പറഞ്ഞു, എനിക്ക് അവിടം വരെ പോകാൻ വയ്യ.
ഞാൻ ഇപ്പുറത്തുള്ള ചെറിയ മലയിലോട്ട് പൊക്കോട്ടെ? ഒരിക്കലും അങ്ങനെ ചോദിക്കാൻ പാടില്ല. എന്തുകൊണ്ട് ചോദിക്കാൻ പാടില്ല? അവൻ നിന്നോട് പോകാൻ പറഞ്ഞാൽ നിനക്ക് അവിടം വരെ പോകാനുള്ള ശക്തി അവൻ തരും. കർത്താവിനെ സ്തുതിക്കാമോ? ഹല്ലേലൂയ. അവൻ നിന്നോട് ഒരു സ്ഥലം വരെ പോകാൻ പറഞ്ഞാൽ, അവൻ നിന്നെ ഒരു പ്രോജക്റ്റ് ഏൽപ്പിച്ചാൽ, അവൻ നിന്നെ ഒരു ഡ്യൂട്ടി ഏൽപ്പിച്ചാൽ, അവൻ നിന്നെ ഒരു ജോലി ഏൽപ്പിച്ചാൽ, അവൻ നിന്നെ ഒരു മിനിസ്ട്രി ഏൽപ്പിച്ചാൽ, അത് ചെയ്ത് തീർക്കാനുള്ള ശക്തി നിനക്ക് തന്നിട്ടേ നിന്നെ ഏൽപ്പിക്കുകയുള്ളൂ. കരങ്ങളെ തട്ടി ദൈവത്തിന് സ്തോത്രം ചെയ്താട്ടെ. അന്തരീക്ഷം ഉണങ്ങിപ്പോകരുത്. ആത്മാവിന്റെ നിറവിൽ വചനം സ്വീകരിക്കണം. ഹോ റബ ഖബന ബ ശന്തരബല ദീപ റബ ലബ ശതരനബ റബ. പരിശുദ്ധാത്മാവേ, ഈ ജനത്തെ ആത്മ നടത്തിപ്പിലേക്ക് നയിക്കണമേ. ലോത്തെ, നീ എങ്ങോട്ട് ഓടിപ്പോണം? ലോത്ത് പറഞ്ഞു, അത്രയും ഓടാൻ എന്നെ കൊണ്ട് പറ്റില്ല. ആര് പറഞ്ഞു പറ്റില്ലെന്ന്? നിനക്ക് കാല് തന്നത് ഞാനല്ലേ, നിനക്ക് കണ്ണ് തന്നത് ഞാനല്ലേ, നിനക്ക് കൈ തന്നത് ഞാനല്ലേ, നിനക്ക് എനർജി തന്നത് ഞാനല്ലേ, നിനക്ക് പൈസ തന്നത് ഞാനല്ലേ. പരിശുദ്ധാത്മാവ് ആരോടോ ദൂത് പറയുന്നു എന്ന് എന്റെ ആത്മാവിൽ എനിക്ക് ബോധ്യമുണ്ട്. നിനക്ക് കഴിയാത്തത് നിന്നെ ഏൽപ്പിക്കത്തില്ല, നിനക്ക് കഴിയാത്തത് നിന്നെ ഏൽപ്പിക്കത്തില്ല, നിനക്ക് കഴിയാത്തത് നിന്നെ ഏൽപ്പിക്കയില്ല. Hallelujah, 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 hallelujah. ആരെങ്കിലും ഏതെങ്കിലും ഉത്തരവാദിത്വത്തിൽ നൊഴിഞ്ഞു മാറാൻ ശ്രമിക്കുന്നെങ്കിൽ മുട്ടുകുത്തി പ്രാർത്ഥിക്കുക. അത് നിവർത്തിപ്പാൻ ദൈവം നിനക്ക് ശക്തി തരും. Thank you Jesus, thank you Jesus, thank you Jesus, thank you Jesus, thank you Jesus. ഒരമ്മ എന്നോട് പറഞ്ഞു, ഈ കുഞ്ഞിനെ വളർത്താൻ എന്നെ കൊണ്ട് പറ്റിയല്ല. ഞാൻ പറഞ്ഞു, അത് നിങ്ങൾക്ക് വളർത്താൻ കഴിയുമെന്ന് അറിഞ്ഞിട്ടാണ് നിങ്ങളെ ഏൽപ്പിച്ചത്. അല്ല, അവൻ അത്ര അനുസരണക്കേടാണ്. ഞാൻ പറഞ്ഞു, അതെല്ലാം അറിഞ്ഞുകൊണ്ടാണ് ഏൽപ്പിച്ചത്. ഇന്ന് പകലിൽ ഏത് വിഷയത്തിലെങ്കിലും നിങ്ങൾ ഓവർലോഡായിട്ടിരിക്കുന്നെങ്കിൽ പരിശുദ്ധാത്മാവ് പകലിൽ വളരെ സ്പെസിഫിക് ആയിട്ട് പറയുന്നു, നിനക്ക് എടുക്കാൻ പറ്റാത്ത ചുമട് നിന്നെ ഏൽപ്പിക്കയില്ല.
Thank you Jesus. അപ്പോൾ ദൈവാത്മാവ് നമ്മെ നടത്തണമെങ്കിൽ നമ്മൾ ഫ്ലെക്സിബിളായിരിക്കണം, നമ്മൾ ഡിസിപ്ലിൻഡ് ആയിരിക്കണം, നമ്മൾ ഒബീഡിയൻ്റ് ആയിരിക്കണം. ഞാൻ എൻ്റെ കൊച്ചുമോനെ ഇങ്ങനെ കയ്യെ പിടിച്ചുകൊണ്ട് നടക്കാൻ പോകും. മീഖ എന്നാണ് അവൻ്റെ പേര്, മിക്കു. ഇങ്ങനെ രാവിലെ നടക്കാൻ പോകും. ഞങ്ങളുടെ വീടിരിക്കുന്നിടത്ത് ആൾക്കൂട്ടമൊന്നുമില്ല, ഒരു ഇച്ചിരി ക്വയറ്റ് ഏരിയ. അപ്പം ഇങ്ങനെ നടക്കാൻ പോകുമ്പോൾ കുറേ നേരം ആകുമ്പോൾ ഇവൻ എന്നോട് പറയും, അപ്പച്ചെ പിടിക്കണ്ട, ഞാൻ അപ്പച്ചനെ പിടിക്കാം. അവൻ്റെ അഭ്യാസം എനിക്കറിയാം. അവനിടയ്ക്കൊക്കെ അത് ഇട്ട് ചോടാനാ. ഒരിക്കൽ എന്നെ പറ്റിച്ചു. അവനൊരൊറ്റ ഓട്ടം വെച്ച് കൊടുത്തു. എനിക്ക് അത്രയും സ്പീഡിൽ ഓടാൻ പറ്റൂ? കുഞ്ഞുങ്ങ കുഞ്ഞല്ലേ. കുറേ ദൂരം നടന്നു കഴിഞ്ഞ് വീട്ടിലോട്ട് ഒരൊറ്റ ഓട്ടം. അതിനിടയിൽ വല്ല ആടോ പശുവോ പട്ടിയോ എല്ലാം വന്ന് അതിനെ ഉപദ്രവിക്കുമെന്ന് ഓർത്ത് ഞാൻ പുറകെ വിടുക, എന്നെ കൊണ്ട് ഓടാൻ പറ്റും. സ്തോത്രം. നമ്മൾ അവനെ പിടിക്കുകയല്ല, അവൻ നമ്മളെ പിടിക്കണം. വിട്ടിട്ട് പോകാൻ കഴിയാത്ത, വിട്ടുപോകാൻ കഴിയാത്ത വിധം ലോക്ക് ചെയ്യണം. ഹല്ലേലൂയ. എത്ര പേർക്ക് മനസ്സിലാകുന്നുണ്ട്? അതെ, ആദ്യം പാടിയ പാട്ട് അതാണെന്ന് എനിക്ക് തോന്നുന്നു. അങ്ങേ വിട്ടെങ്ങും പോകയില്ല ഞാൻ, അങ്ങേ വിട്ടെങ്ങും പോകയില്ല ഞാൻ, അങ്ങിൽ ചേർന്നെന്നും. ആമേൻ. എല്ലാം വചനത്തിലെ പാട്ടാ ഇതെല്ലാം, വെറുതെ പാടുകയല്ല. പാട്ടിനൊരു ഗുണമുണ്ട്, വാക്യങ്ങളൊക്കെ മറക്കും, പാട്ടുകൾ ഓർക്കും. അതെന്തോ ദൈവത്തിൻ്റെ ഒരു ഭയങ്കര അത്ഭുതമാണ്. ഈ കൊച്ചു പിള്ളേരെയൊക്കെ എന്താ ഈ പാട്ടുകൾ ഒത്തിരി പഠിപ്പിക്കുന്നതെന്നറിയോ? ലെസൺസ് പാട്ടാക്കുക. Hallelujah, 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 hallelujah. ആമേൻ. കഷ്ടതയോ സങ്കടമോ ഉപദ്രവമോ നഗ്നതയോ പട്ടിണിയോ ആപത്തോ വാളോ ഇതിനൊന്നിനും കർത്താവിൻ്റെ സ്നേഹത്തിൽ നിന്ന് എന്നെ വേർപിരിപ്പാൻ കഴിയുകയില്ലെന്ന് ഞാൻ ഉറച്ചിരിക്കുന്നു. വിട്ടുപോകാൻ കഴിയാത്ത വിധം സ്നേഹച്ചരടുകളാൽ ബന്ധിക്കപ്പെട്ടവരാണ് ദൈവമക്കൾ. നമ്മളെ ബന്ധിച്ചിരിക്കുന്നത് ഇരുമ്പ് ചങ്ങല കൊണ്ടല്ല, കയറ് കൊണ്ടല്ല. ആമേൻ, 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 ആമേൻ. നൈലോൺ കയറുകൊണ്ടല്ല, പ്ലാസ്റ്റിക് കയറുകൊണ്ടല്ല, നമ്മെ ബന്ധിച്ചിരിക്കുന്ന സ്നേഹ ചരട് കൊണ്ടാണ്. പൗലോസ് പറയുന്നു, കഷ്ടതയോ സങ്കടമോ ഉപദ്രവമോ നഗ്നതയോ പട്ടിണിയോ ആപത്തോ വാളോ ഇവയൊന്നിനും കർത്താവിൻ്റെ സ്നേഹത്തിൽ നിന്ന് എന്നെ വേർപിരിപ്പാൻ കഴിയുകയില്ലെന്ന് ഞാൻ ഉറച്ചിരിക്കുന്നു.
ചേർന്ന് കരങ്ങൾ ഉയർത്തി സ്തോത്രം ചെയ്യും. ആമേൻ. അപ്പൊ കർത്താവ് നമ്മെ, പരിശുദ്ധാത്മാവ് നമ്മെ നടത്താനായിട്ട് ഇങ്ങനെ വില്ലിങ്ങായിട്ട് നിൽക്കുകയാണ്. ഞാൻ നിന്നെ നടത്തട്ടെ, ഞാൻ നിന്നെ നടത്തട്ടെ എന്ന് ചോദിച്ച് ആത്മാവ് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ പരിശുദ്ധാത്മാവിനെ ഒരു ശക്തിയായിട്ട് മാത്രം കണ്ടാൽ ഇപ്പോൾ പറയുന്ന കാര്യം ഗ്രഹിക്കാൻ പറ്റത്തില്ല. പരിശുദ്ധാത്മാവെ ശക്തി പകർന്നിടണേ. അതൊക്കെയാണ് ഈ കഴിഞ്ഞ മൂന്ന് ദിവസവും കേട്ടത്. അതെ, പവർ, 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 പവർ. പക്ഷെ Holy Spirit is not only a power, but he is a person. പരിശുദ്ധാത്മാ വ്യക്തിയാണ്. ഒത്തിരി വചനങ്ങൾ അതിനു വേണ്ടിയുണ്ട്. പരിശുദ്ധാത്മാവിനെ അനുസരിക്കുക, പരിശുദ്ധാത്മാവിനെ ശ്രദ്ധിക്കുക, പരിശുദ്ധാത്മാവിനോട് മത്സരിക്കരുത്, പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കരുത്. ഈ വചനങ്ങളെല്ലാം ചേർത്ത് വെച്ച് പഠിച്ചാൽ പരിശുദ്ധാത്മാവ് ഒരു വ്യക്തിയാണ്. പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് വ്യക്തിയാണ്. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ആ വ്യക്തിയെ നാം ഒന്ന് മനസ്സിൽ കാണണം. അവനെ ഒരു വ്യക്തിയായിട്ട് കാണണം. ഇലക്ട്രിസിറ്റി ഒരു പവറാണ്, പക്ഷെ പേഴ്സൺ അല്ല. ഈ ഇലക്ട്രോണിക് സാധനങ്ങളൊക്കെ പവറാണ്, പക്ഷെ വ്യക്തിയല്ല. ഇതിനെയൊക്കെ നമ്മളാണ് നിയന്ത്രിക്കുന്നത്. എന്നാൽ പരിശുദ്ധാത്മാവ് നമ്മളെയാണ് നിയന്ത്രിക്കുന്നത്. പരിശുദ്ധാത്മാവിനെ നമ്മൾ നിയന്ത്രിക്കുകയല്ല. അങ്ങനെ ചിലർ മണ്ടത്തരം കാണിക്കാറുണ്ട്. അങ്ങനെ കാണിച്ചാൽ ദൈവാത്മാവ് പ്രവർത്തിക്കത്തില്ല. ഞാനാണെങ്കിലും മറ്റൊരാളാണെങ്കിലും ഞാനായിട്ട് ഏതാണ്ട് ചെയ്യാൻ പോകുന്നു, ഉണർവുണ്ടാക്കാൻ പോകുന്നു എന്നൊക്കെ ഒരു തോന്നൽ പോലെ വന്നു പോയെങ്കിൽ പരിശുദ്ധാത്മാവ് പിന്നെ പ്രവർത്തിക്കത്തില്ല. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. പരിശുദ്ധാത്മാവിനെ നിയന്ത്രിക്കാൻ എനിക്കെന്താ കഴിയും? ഞാൻ ആരാ? ഞാൻ വെറും ഒരു മൺതരിയല്ലേ. എന്നെ നിയന്ത്രിക്കുന്ന ആത്മാവാണ്. സ്തോത്രം, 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 സ്തോത്രം. Hallelujah, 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 hallelujah. പ്രിയപ്പെട്ട ദൈവമക്കളെ, ചെറിയ കൂട്ടത്തോടാണെങ്കിലും ഞാൻ വളരെ വലിയ കാര്യമാണ് പറയുന്നത്. വലിയ കൂട്ടത്തിൽ പറയാമെന്ന് വെച്ച് മാറ്റിവെക്കുന്നില്ല. അതിപ്രധാനപ്പെട്ട ദൂത് പറയുകയാണ്, പരിശുദ്ധാത്മാവ് നമ്മെ നിയന്ത്രിക്കണം. നമ്മുടെ ചെവിയെ, കണ്ണിനെ, കാലിനെ ഒക്കെ നിയന്ത്രിക്കാനായിട്ട് നമ്മളൊന്ന് വിട്ടുകൊടുക്കണം.
അത് പാടുമ്പം മാത്രമല്ല, ആരാധിക്കുമ്പോൾ മാത്രമല്ല, ജോലി ചെയ്യുമ്പോഴും യാത്ര ചെയ്യുമ്പോഴും കിച്ചണിൽ നിൽക്കുമ്പോഴും ഫുഡ് കഴിക്കുമ്പോഴും ആത്മാവേ എന്നെ നടത്തണമേ. ഹാലലൂയ, ഹാലലൂയ. ദൈവാത്മാവ് നടത്തുന്നവർ ഏവരും ദൈവത്തിൻ്റെ മക്കളാണ്. ദൈവത്തിൻ്റെ മക്കളെ ദൈവാത്മാവാണ് നടത്തേണ്ടത്. ദൈവാത്മാവ് നടത്തണമെങ്കിൽ നാം ദൈവാത്മാവിനോട് വിധേയപ്പെടണം, അനുസരണമുള്ളവരാകണം, അച്ചടക്കമുള്ളവരാകണം, വിധേയപ്പെടുന്നവരാകണം. ഇത്രയും കാര്യങ്ങൾ നമ്മൾ ധ്യാനിച്ചു. ദൈവാത്മാവിന് വിധേയപ്പെടണം, വചനത്തിൻ്റെ അച്ചടക്കത്തിൽ ജീവിക്കണം, ദൈവാത്മാവിനെ അനുസരിക്കണം. അപ്പോൾ മാത്രമേ ദൈവാത്മാവിന് നമ്മെ നടത്താൻ കഴിയുകയുള്ളൂ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ആത്മാവ് നടത്തുന്നത് എങ്ങനെ? റോമാലേഖനം എട്ടാം അധ്യായം അതിൻ്റെ പതിനാല് ആണല്ലോ നമ്മൾ വായിച്ചത്. പതിനാലും പതിനഞ്ചും ചേർത്തൊന്ന് വായിക്കാവോ?
ദൈവാത്മാവ് നടത്തുന്നവർ ഏവരും ദൈവത്തിന്റെ മക്കളാകുന്നു. നിങ്ങൾ പിന്നെയും ഭയപ്പെടേണ്ടതിന് ദാസ്യത്തിന്റെ ആത്മാവിനെ അല്ല, നാം അബ്ബാ പിതാവേ എന്ന് വിളിക്കുന്ന പുത്രത്വത്തിൻ ആത്മാവിനെ അത്രേ പ്രാപിച്ചത്.
നടത്തിപ്പിൻ്റെ method, how he guide us, എങ്ങനെ ആത്മാവ് നമ്മെ നടത്തും. വാക്യം വായിച്ചു, ഇനി വായിപ്പിക്കുന്നില്ല, ഞാനിത് പറഞ്ഞു തരാം, കൃപയിൽ ആശ്രയിച്ചുകൊണ്ട് പറയാം. അപ്പൻ മകനെ നടത്തുന്ന പോലെ. അതാണ് ഞാനിപ്പോൾ ഇവിടെ ഒരു ഉദാഹരണം കാണിച്ചത്. എങ്ങനെയല്ല, യജമാനൻ ദാസനെ നടത്തുന്ന പോലെ അല്ല. ആ വാക്യത്തിൽ അങ്ങനെയുണ്ടോ? മനസ്സിലായോ? വചനം ഗ്രഹിച്ചാലേ പ്രയോജനമുള്ളൂ. ബൈബിള് ഉണ്ടെങ്കിലും നോക്കി, ആ ബോർഡിലുണ്ടല്ലോ. ദാസ്യത്തിൻ്റെ ആത്മാവെന്ന് പറഞ്ഞാൽ അടിമത്വം.
പുത്രത്വത്തിൻ്റെ ആത്മാവെന്ന് പറഞ്ഞാൽ പിതൃപുത്ര ബന്ധം. അപ്പം രണ്ട് തരം നടത്തിപ്പ് ഇവിടെ കാണാം. ഒന്ന്, അടിമയെ ഉടമ നടത്തുന്നു. അടിമയെ ഉടമ നടത്തുന്നത് എങ്ങനെയാണ്? രാവിലെ പട്ടിയെ കൊണ്ട് നടക്കാൻ പോകുന്നവരെ കണ്ടിട്ടില്ലേ? കഴുത്തേലൊരു ചങ്ങലയുണ്ട്. നാട്ടിൽ കാളയെ നടത്തുന്നു, പോത്തിനെ നടത്തുന്നു, കയറിട്ടിട്ടാ. ആനയെ നടത്തുന്നു. ആന വലിയ ഭയങ്കര സാധനമാണ്. പക്ഷെ അതിനെ നടത്തുന്നത് എങ്ങനെയാണെന്നറിയോ? ക്രൂരമായ ആയുധങ്ങൾ ഉപയോഗിച്ച. ആനയോട് ചെയ്യുന്ന ഉപദ്രവം അതികഠിനമാണ്. എന്തിനാ? യജമാനൻ്റെ ഇഷ്ടത്തിന് നടത്താൻ വേണ്ടിയാണ്. ഇങ്ങനെ അങ്ങോട്ട് ക്രൂരത കാണിച്ച് സഹിക്കാൻ മേലാതെ വരുമ്പോൾ ഈ പാപ്പാനെ മോളിൽ നിന്ന് എടുത്തിട്ട് ഒരൊറ്റ ഏറുണ്ട്. അന്നേരം നമ്മൾ പറയും ആനയ്ക്ക് മദം പൊട്ടിയെന്ന്. ഞാൻ പറയുന്ന ആനയ്ക്ക് അന്നേരം ശരിക്കും സുബോധം വന്നത് അല്ലേ? ആകെ കൂടെ ഇത്രയുള്ള ഓന്ത് പോലെ ഒരു മനുഷ്യൻ ഒരു ലോറിയൊക്കെ എടുത്ത് മറിക്കാൻ കഴിവുള്ള ആനയുടെ മുകളിൽ കയറി ഇരുന്നിട്ട് എടാ ലെഫ്റ്റ് അടി റൈറ്റ് അടി എന്ന് പറഞ്ഞാൽ എന്തൊരു അടിയാണ് അതിനെ അടിക്കുന്നത്. അതിന് സുബോധമില്ലാത്തതുകൊണ്ട് അത് ഇതെല്ലാം സഹിക്കുക. ഈ മദം പൊട്ടുമ്പോൾ ശരിക്കും ബോധം വരും. അപ്പോഴാ ഇവർ ഇത്രയുള്ളതെന്ന് മനസ്സിലായി എടുത്ത് ചുരുട്ടി ചെട്ടെടുത്തിട്ട് ഒരൊറ്റ ചവിട്ട്, പരിപാടി കഴിഞ്ഞു. വലിയ മീശയൊക്കെ പിരിച്ച് അതിനെ തല്ലി വലിയ പുള്ളി കളിച്ചുകൊണ്ട് ഷൈൻ ചെയ്യുക. ഗണേഷ് കുമാർ കഴിഞ്ഞ ദിവസം അതിനെക്കുറിച്ച് പറയുന്നത് കണ്ടു. ഗണേഷ് കുമാർ ഒത്തിരി ആനപ്രേമിയാണ്. ആനയെ കുളിപ്പിക്കാൻ കൊണ്ടുപോയെടുത്തിട്ട് അതിനെ തല്ലി ആരാണ്ട് വീഡിയോ എടുത്ത് പുള്ളിക്ക് അയച്ചു കൊടുത്തു. പുള്ളി അവനെ സസ്പെൻഡ് ചെയ്തു. സ്തോത്രം, thank you Jesus. അപ്പോൾ അടിമയെ ഉടമ നടത്തുന്നു. പണ്ട് അടിമ കച്ചവടമുള്ള കാലമുണ്ട്, കെട്ടിയാ കൊണ്ടുപോണേ. അടിമയെ ഉടമ നടത്തുന്നത് പോലെ. അപ്പം ഇനി നമുക്ക് മനസ്സിലാകുന്ന വേറെ ഉദാഹരണം പറയാം. പോലീസ് പ്രതിയെ കൊണ്ടുപോവുക. ഇപ്പം ആ ട്രെയിനിലൊരു ചെറിയ പ്രശ്നം ഉണ്ടാക്കിയ, ചെറിയ പ്രശ്നമൊന്നുമല്ല, വലിയ പ്രശ്നം ഉണ്ടാക്കിയ ഒരു ചങ്ങാതി ഉണ്ടല്ലോ, അവൻ്റെ പേര് ഞാൻ മറന്നുപോയി. അവനെ കൊണ്ട് തെളിവെടുക്കാൻ പോകുന്ന പോക്ക് കണ്ടോ? സ്തോത്രം. കൂടത്തായി ജോളിയെ കൊണ്ട് തെളിവെടുക്കാൻ പോയത് ഓർമ്മ വരുന്നുണ്ടോ?
ഇതെല്ലാം ബന്ധനത്തിലെ നടത്തിപ്പാണ്, ബന്ധിച്ച് നടത്തുന്ന. അതാണ് ഈ വാക്യത്തിൻ്റെ അർത്ഥം. നിങ്ങളിനി പേടിക്കണ്ട, നിങ്ങൾ പിന്നെയും ഭയപ്പെടേണ്ടതിന് ദാസ്യത്തിന്റെ ആത്മാവിനെ അല്ല. തർജിമ ശരിയായിട്ട് നമുക്കങ്ങോട്ട് പിടികിട്ടാത്ത പോലെയാണ് കിടക്കുന്നത്. നിങ്ങൾ ഇനിയും ഭയപ്പെടേണ്ട, കാരണം നിങ്ങളെ ഇനി അടിമയായിട്ടല്ല നടത്തുന്നത്. ഇതാണ് ലളിത തർജിമ. ഞാൻ മലയാളത്തിൽ തന്നെ മൂന്നാല് ട്രാൻസ്ലേഷൻ മേടിച്ചു വെച്ചിരിക്കുക. സ്തോത്രം, സ്തോത്രം. ആധുനിക വിവർത്തനം ബൈബിൾ സൊസൈറ്റി ഓഫ് ഇന്ത്യ, തിരുവല്ലയിൽ പോകുമ്പോൾ ഒരെണ്ണം മേടിച്ചോണം. ആധുനിക വിവർത്തനം വേറെ പലതുണ്ട്, അത്രയും ആധികാരികമല്ല. ഇത് ബൈബിൾ സൊസൈറ്റി ഓഫ് ഇന്ത്യയുടെ ആധുനിക വിവർത്തനം. നിങ്ങൾ ഇനിയും ഭയപ്പെടേണ്ട ആവശ്യമില്ല, കാരണം നിങ്ങളെ അടിമ ഉടമ അടിമയെ ഉടമ നടത്തുന്നത് പോലെ അല്ല, പിന്നെയോ അപ്പൻ മക്കളെ നടത്തുന്നത് പോലെയാണ് നടത്താൻ ആഗ്രഹിക്കുന്നത്. നാം അബ്ബാ പിതാവേ എന്ന് വിളിക്കുന്ന പുത്രത്വത്തിൻ്റെ ആത്മാവിനെ അത്രേ പ്രാപിച്ചത്. ചേർന്ന് കർത്താവിനെ സ്തുതിച്ചാട്ടെ.